ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് നമ്മുടെ കമലയും വിക്രമുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, അമ്മ ആരുടെ പ്രേരണയിലാണ് വേദയുടെ ഈ അകൽച്ചയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആരുടെയും പ്രേരണ ഇല്ലെന്നൊക്കെ കമല പറയുകയാണ്. എനിക്കൊരു കയ്യബദ്ധം വന്ന് ഞാൻ വേദയുടെ കഴുത്തിൽ താലി കെട്ടിയെന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ നിങ്ങളെല്ലാവരും കൂടി എത്രമാത്രം ചടങ്ങുകളാണ് ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ചത്. എന്നിട്ടിപ്പോൾ ഞങ്ങൾ വേർപിരിയണമെന്നാണോ അമ്മ ഉദ്ദേശിക്കുന്നത്? അതെ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നിൻ്റെ കൂടെ അവൾക്കൊരിക്കലും ഒരു നല്ല ജീവിതം കിട്ടത്തില്ല. അവൾ പോകുന്നെങ്കിൽ പോകട്ടെ, എന്നേക്കുമായിട്ട് ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുകയാണ്. അവൾ ഈ വീട് വിട്ട് പോകുന്ന വരയ്ക്കും അവൾക്ക് കിട്ടേണ്ട ബഹുമാനവും റെസ്പെക്റ്റും എല്ലാം കൊടുത്തിരിക്കണം. അതിനവൾ അർഹിക്കുന്നുണ്ടെന്ന് കമല പറയുകയാണ്. ഇതെല്ലാം പറഞ്ഞിട്ട് കമല പോവുകയാണ്. പക്ഷേ വിക്രമിന് വളരെയധികം വിഷമമുണ്ട്. അമ്മ ആദ്യമൊക്കെ സപ്പോർട്ടായിരുന്നു, അന്ന് ഞാൻ വേദ അംഗീകരിച്ചിരുന്നില്ല. പക്ഷേ എനിക്കിപ്പോൾ അവളോടൊരു സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയപ്പോൾ അമ്മ അവളെ എന്നിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് പോവുകയാണോ എന്നൊക്കെ വിക്രം മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദിനി റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് സ്വീറ്റ്സും കയ്യിലുണ്ട്. അപ്പോൾ വിനായകൻ ചോദിക്കുകയാണ്, എന്താടി സ്വീറ്റ്സൊക്കെ ആയിട്ട് ഇന്ന് നിൻ്റെ ബർത്ത്ഡേ ആണോ ഇന്ന്? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എൻ്റെ ബർത്ത്ഡേ ഒന്നും അല്ല. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ അല്ലല്ലോ, പിന്നെ എന്താണ് വിശേഷം? ഓ, നിൻ്റെ ചാവാൻ കിടക്കുന്ന വല്യമ്മ ചത്തൂടി, ചാവുന്നെങ്കിൽ ഞാൻ സ്വീറ്റ്സാണോ വാങ്ങി തരുന്നതെന്ന് നന്ദിനി ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. അതല്ല, നിനക്ക് അവിടെ നിന്ന് കാശ് വല്ലതും കിട്ടുകയാണെങ്കിൽ നീ ഇതല്ല ഇതിനപ്പുറം ചെയ്യുമെന്നൊക്കെ എനിക്കറിയാം. അയ്യോ, അതൊന്നും അല്ല മനുഷ്യ, നമ്മുടെ വേദയുടെ കാര്യമായി. ഇന്ന് കണ്ടില്ലേ വിക്രം അവളെ താലി പൊട്ടിച്ചെറിയാൻ പോയത് കണ്ടില്ലേ? അവൻ എന്നേക്കായി അവളെ ഉപേക്ഷിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ അവൻ താലിയൊക്കെ വലിച്ചു പൊട്ടി. അതങ്ങനെ ശ്രീനിസാറിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞതിൻ്റെ ഇഷ്യൂലല്ലേ അവൻ അങ്ങനെ കാണിച്ചത്. അല്ലെങ്കിൽ അവനൊട്ടും അവളോട് താല്പര്യമില്ല. എന്നാലും അവൾ അവളുടെ വീട്ടിൽ തന്നെ കൊണ്ടാക്കും. പിന്നെ അമ്മയാണല്ലോ ആദ്യം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്നത്. ഇപ്പം അമ്മയെ അവളോട് അകൽച്ച കാണിച്ചു തുടങ്ങി. അവൾക്ക് അധികം നാൾ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഈ അവസരം ഞാൻ ശരിക്കും മുതലാക്കി അവളെ ഞാൻ പെട്ടെന്ന് എന്നെ പുറത്താക്കുമെന്നൊക്കെ പറയുകയാണ്. നിങ്ങൾ ഈ സ്വീറ്റ്സ് എടുത്ത് കഴിക്കൂ, അതിൻ്റെ ഒരു മധുരം നമുക്ക് സന്തോഷമായിട്ട് കഴിക്കാമെന്നൊക്കെ നന്ദിനി പറയുകയാണ്. അപ്പോൾ എന്നിട്ട് വിനായക അതിൽ നിന്നൊരു സ്വീറ്റ്സ് എടുത്ത് കഴിക്കുകയാണ്. ഈശ്വര, ആ കുട്ടിക്ക് ഒരു ആപത്തും വരത്തില്ല, ഈ കീടങ്ങളിൽ നിന്നെല്ലാം അവളെ രക്ഷിക്കണേന്ന് വിനായക മനസ്സിൽ പറയുകയാണ്. അപ്പോൾ നന്ദിനി പറയുക, നിങ്ങൾ ശരിക്കും അവൾ ഇവിടെ വന്ന് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടാണോ സ്വീറ്റ്സ് കഴിച്ചത്? അതെ അതെ, ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ട് തന്നെയാണ് സ്വീറ്റ്സ് കഴിച്ചതെന്ന് പറയും. എന്നിട്ട് നന്ദിനി ഒരു സ്വീറ്റ് എടുത്ത് കഴിച്ചിട്ട് രണ്ടുപേരും കൂടി സന്തോഷമായിട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വാസവൻ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് വരികയാണ്. അപ്പോൾ ഡോക്ടർ വിളിച്ചിരുന്നു, എന്താണ് കാര്യം, എൻ്റെ മോൻ എന്തെങ്കിലും? കുഴപ്പമൊന്നുമില്ല, മോന് പൾസിൽ ചെറിയൊരു വേരിയേഷൻ കണ്ടു, പിന്നെ മാത്രമല്ല ചെറിയൊരു അറ്റാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വരുണിനെ ICUയിലോട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് വാസവൻ വളരെയധികം വിഷമിക്കുന്നു. അയ്യോ എൻ്റെ മോൻ അറ്റാക്കോ എന്നൊക്കെ ചോദിക്കുകയാണ്. നമ്മൾ 48 മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ, ഇപ്പോൾ ഒബ്സർവേഷനിലാണെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ട് പോവുകയാണ്. എന്നിട്ട് നേരെ വാസവൻ നേരെ ICUയിൽ ചെന്ന് മോനെ ഇങ്ങനെ വീക്ഷിച്ച് ദുഃഖിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വാസവൻ വീട്ടിലോട്ട് വരികയാണ്. വന്ന് വിഷമിച്ച് നിൽക്കുകയാണ്. ഭാര്യയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ വന്ന് ചോദിക്കുകയാണ്, നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കേണ്ട, അവനൊരു കുഴപ്പം വരത്തില്ല എന്നൊക്കെ പറയണു. നിനക്ക് അങ്ങനെ പറയാമല്ലോ, നീ പെറ്റതാണെങ്കിലല്ലേ നിനക്ക് വേദന ഉണ്ടുള്ളൂ. നിങ്ങൾ എന്തിനാണ് എപ്പോഴും അങ്ങനെ പറയുന്നത്? പിന്നല്ലാതെ ഞാൻ എന്താണ് പറയേണ്ടത്? ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരു ആൾ മരിക്കാൻ കിടക്കുമ്പോൾ, അത് എൻ്റെ മകനാണ്, മരിക്കാൻ കിടക്കുന്ന അവസരത്തിൽ നീ നിൻ്റെ മോളും കൂടി സിനിമ കാണാൻ പോയില്ല, അത് നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്. എങ്കിലും മോള് പറഞ്ഞപ്പോൾ നിനക്കത് വേണ്ടാന്ന് വെച്ചൂടെയിരുന്നു. അന്നിവിടെ എന്തൊക്കെ സംഭവങ്ങൾ നടന്നതായിട്ട് എനിക്കറിയാം. വരുണിനെ തല്ലിയ ചെറുക്കനെ വിളിച്ചു വരുത്തി നിങ്ങൾ കോംപ്രമൈസിനെല്ലാം ശ്രമിച്ചിരുന്നില്ലേ? അതെല്ലാം എനിക്ക് മനസ്സിലായെന്ന് പറയുകയാണ്. നിങ്ങൾ മകനെ വളർത്തുമ്പോൾ നേരെ ചൊവ്വേ വളർത്തണം. ഞാൻ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വരുമെന്ന് ഭാര്യ പറയുകയാണ്. ഇത് കേട്ട് വാസവന് ദേഷ്യം വരികയാണ്. അവരെ ചെന്ന് കൊങ്ങയിൽ പിടിച്ച് ദേഷ്യത്തെ തള്ളിയിടുകയാണ്. അപ്പോൾ അവർ ചുവരോട് ചേർന്ന് വന്ന് വീഴുകയൊക്കെ ചെയ്യുകയാണ്. അവർ പേടിച്ച് നിൽക്കുകയാണ്. അതേടി, ഞാൻ എൻ്റെ മോനെ നല്ല പറഞ്ഞല്ല വളർത്തിയത്, ഞാൻ അവന് കുറച്ച് സ്വാതന്ത്ര്യം കൊടുത്തു പോയി. എനിക്കൊരു മകനല്ലേ ഉള്ളൂ, ആ ഒരു സ്വാതന്ത്ര്യത്തെ ഞാൻ അവനെ വളർത്തി. ഇനി തെറ്റ് പറ്റിപ്പോയി, അത് ഞാൻ സമ്മതിക്കുന്നു എന്ന് പറഞ്ഞ് കണ്ണി കണ്ടവനൊക്കെ അടിച്ച് തല്ലി ചതയ്ക്കാനുള്ളതല്ല എൻ്റെ മകനെന്ന് പറഞ്ഞ് വാസവൻ വളരെയധികം വിഷമിക്കുകയാണ്. എന്നിട്ട് വാസവൻ മനസ്സിൽ പറയുകയാണ്, അവൻ എനിക്കിട്ടൊരു പണി ചെയ്തു. അന്ന് നിന്നെയും മോളെ തട്ടിക്കൊണ്ട് പോയപ്പോൾ അതോടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ അവൻ അവിടെ നിന്നില്ല, എനിക്കൊരുപാട് നാശനഷ്ടങ്ങൾ വരുത്തി. ഇതിനെല്ലാത്തിനും ഞാൻ അവനൊരു തിരിച്ചടി കൊടുക്കുമെന്ന് വാസവൻ മനസ്സിൽ പറയുകയാണ്. അത് കഴിഞ്ഞ് വേദ കിടക്കാനായിട്ട് വിക്രമിൻ്റെ റൂമിലോട്ട് വരികയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, ആ വേതാളം നിനക്ക് ഇത്രയായിട്ട് മതിയായില്ലേ, നീ നാണം കെട്ട് ഇവിടെ നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ എന്നൊക്കെ പറയുകയാണ്. പിന്നെ അമ്മ പറയുകയാണ്, നീ ഇവിടെ നിന്ന് പോകുന്നവരെ നിനക്ക് നല്ല റെസ്പെക്റ്റൊക്കെ തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്ക് അമ്മയുടെ മനസ്സ് നിങ്ങളെക്കാട്ടി നന്നായിട്ട് അറിയാം. അപ്പോൾ അമ്മ ആരുടെ പ്രേരണയിലാണ് ഞാൻ ഇവിടെ നിന്ന് പോകണമെന്നൊക്കെ പറയുന്നത്, അല്ലാതെ അമ്മയ്ക്ക് എന്നോടൊരു ഇഷ്ടക്കുറവില്ലെന്ന് വേദ പറയുകയാണ്. ഇവിടെ നാണം കെട്ട് നിൽക്കുന്നത് നിങ്ങൾ പറഞ്ഞിരിക്കാം, പക്ഷേ നിങ്ങളെ അച്ഛനും അമ്മയും നിങ്ങളോർത്ത് എന്തുമാത്രം നാണം കെട്ടിരിക്കും ഈ നാട്ടുകാരുടെ മുമ്പിലും വീട്ടുകാരുടെ മുമ്പിലൊക്കെ, അതിനൊരു കുഴപ്പമില്ലേ എന്നൊക്കെ വേദ തിരിച്ചും ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയും, നിൻ്റെ ഈ വാക്സാമർത്ഥ്യത്തിന് ഒരു കുറവില്ലല്ലോ, അതുകൊണ്ട് തന്നെ നിനക്ക് ഓരോന്നും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് വിക്രം പറയുകയാണ്. നിങ്ങളെ ശ്രീനി സാറേ തമ്മിൽ ഞാൻ അകറ്റിയിരിക്കുമെന്ന് വേദ പറയുകയാണ്. അത് നീ കുടിച്ച വെള്ളത്തിൽ വിചാരിക്കേണ്ടെന്ന്, അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന്, ഞാൻ ശ്രീനി സാറിനെ വിട്ട് ഒരിക്കലും വരത്തില്ലെന്നൊക്കെ വിക്രം പറയുകയാണ്. നിങ്ങൾക്ക് എന്തോ മുമ്പുള്ള ഏതോ ഒരു കടപ്പാടിൻ്റെ പേരിലാണ് നിങ്ങൾ ശ്രീനി സാറിനെ കൂടെ ഇപ്പോഴും നിൽക്കുന്നത്. ഇനി അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ സ്വതന്ത്രമായിട്ട് ചിന്തിക്കൂ, എന്നിട്ട് നിങ്ങൾ നല്ലൊരു ജോലിക്ക് പോകുമെന്നൊക്കെ വേദ പറയുകയാണ്. വീട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങും, നിൻ്റെ ഭർത്താവ് ആ ശ്രീനിവാസൻ്റെ കക്ഷത്തിനടിയിലാണോ ഇരിക്കണേന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നാണക്കേടില്ല, അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങളെ അതിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുക തന്നെ ചെയ്യുമെന്ന് വേദ പറയുകയാണ്. നിസാന്റെ എൻ്റെ കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നതാണ് നിനക്ക് ഏറ്റവും നല്ലത്, ഇല്ലെങ്കിൽ ഇതും പറഞ്ഞ് മുഷിവാവും, അതുകൊണ്ട് ആ സംസാരം അവിടെ വെച്ച് നിർത്തുമെന്ന് പറയുകയാണ്. അപ്പോൾ വേദയും പറയുകയാണ്, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല, നിങ്ങൾ അടിമയായിട്ട് എന്നും ആ ശ്രീനിയുടെ കാൽ കീഴിൽ തന്നെ കിടക്കുമെന്ന് വേദ പറയുകയാണ്. എന്നിട്ട് വേദ പറയുകയാണ്, എനിക്ക് പാട്ടൊക്കെ കേട്ട് കുറച്ച് നേരം കിടക്കണം, നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തരുതെന്ന് പറയുകയാണ്. അങ്ങനെ വേദ പാട്ട് കേട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ആ സമയം വിക്രമം കിടക്കാനായിട്ട് പോവുകയാണ്. രണ്ടുപേര് കിടന്നെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എത്തി വലിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു. അവരുടെ മനസ്സിൽ നിറയെ സ്നേഹമാണ്. പക്ഷേ വിക്രം അതൊരിക്കലും അംഗീകരിക്കില്ല. കാരണം വേദയോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ തൻ്റെ ജീവിതത്തിലോട്ട് വേദ വന്നാൽ അവൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ എന്നുള്ള ഭയപ്പാട് കൊണ്ടാണ് വിക്രം വേദയെ അകറ്റി നിർത്തുന്നത്. സമയമേറെ ആയെങ്കിലും വിക്രമിന് ഉറക്കം വരുന്നില്ല. വിക്രം ഉറക്കം ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ വേദ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ വേദ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗേറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട് വണ്ടിയുടെ ഒരു ബൈക്കിൻ്റെ ഹോണടി കേൾക്കുന്നുണ്ട്. അപ്പോൾ രണ്ടു പ്രാവശ്യമായപ്പോൾ വിക്രം ജനലിൽ കൂടി നോക്കിയായിരുന്നു ഇതാരാണെന്നൊക്കെ. പക്ഷേ ഒരാൾ ബൈക്കിൽ വന്ന് ഹോണടിക്കും പോവും. അപ്പോൾ വിക്രം കതക് തുറന്ന് ഗേറ്റിൻ്റെ അവിടെ ചെന്ന് നോക്കിയപ്പോഴും ആളെ ഒന്നും കാണാനില്ല. തിരിച്ച് വീണ്ടും വിക്രം അകത്തോട്ട് വന്നു. എന്നിട്ട് കതകൊക്കെ അടച്ച് കിടക്കാനായിട്ട് പോകുമ്പോൾ വീണ്ടും ഹോൺ അടിക്കുകയാണ്. അപ്പോൾ എന്തോ വരട്ടെന്ന് വിചാരിച്ച് വിക്രം വണ്ടിയുടെ ചാവിയും എടുത്ത് കതക് വെളിയിൽ നിന്ന് പൂട്ടിയിട്ട് ബൈക്ക് എടുത്തുകൊണ്ട് ആ ബൈക്കിൻ്റെ പിറകെ പോവുകയാണ്. ഈ സമയം കുറേ ഗുണ്ടകൾ വിക്രമിൻ്റെ വീട്ടിൻ്റെ അകത്തോട്ട് വരികയാണ്. അപ്പോൾ ഇവർ വീടിനോട് ചേർന്നുള്ള ചായ്പിലാണല്ലോ വിക്രം വേദയും താമസിക്കുന്നത്. അപ്പോൾ ആ ചായ്പിനെ ലക്ഷ്യമാക്കി കുറേ പെട്രോളൊക്കെ എടുത്തൊഴിക്കുകയാണ്. എന്നിട്ട് തീപ്പന്തം എറിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ തീ ആളി കത്തുകയാണ്. അപ്പോൾ ഈ സൗണ്ടൊക്കെ കേട്ട് വേദ ഞെട്ടി എണീക്കുകയാണ്. നോക്കുമ്പോൾ ചുറ്റും ഇങ്ങനെ തീ പടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ വേദ അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്, വിക്രം എന്നെ രക്ഷിക്കൂ എന്നൊക്കെ കിടന്ന് നിലവിളിക്കുകയാണ്. അമ്മേ അച്ഛാ എന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ ആരും കേൾക്കുന്നില്ല. അവരുടെ വീട് കുറച്ച് അപ്പുറത്താണല്ലോ, ആരും അത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ തീ ആളി പടർന്ന് ഇങ്ങനെ കത്തുകയാണ്. അപ്പോൾ വേദയ്ക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. കാരണം വീടിൻ്റെ ഡോറും വിക്രം വെളിയിൽ നിന്ന് പൂട്ടിയിട്ടാണല്ലോ പോയത്. അങ്ങനെ വേദ അവിടെ കിടന്ന് വളരെയധികം വിഷമിക്കുകയാണ്. ആ സമയം വേദയ്ക്ക് പുകയെല്ലാം ശ്വസിച്ച് വളരെയധികം ബുദ്ധിമുട്ട് തോന്നുകയാണ്. അപ്പോൾ ഈ തീയുടെ ആ ചൂടും ഈ പുകയെല്ലാം കൂടി ഏറ്റ് വേദ ഈ തല കറങ്ങുകയും കട്ടിലിലോട്ട് വന്ന് തല കറങ്ങി വീഴുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.